വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല കേസിലെ പ്രതി അഫാൻ, അഫാൻ്റെ ഉമ്മയായ Shemi. Shemi എന്ത് പറയുന്നു എന്നുള്ളത് കേൾക്കാൻ ഭയങ്കരമായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു. എന്നെപ്പോലെ നിങ്ങൾക്കും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിനിടയിൽ ഷെമിയുടെ അടുത്ത് ഒന്ന് രണ്ട് പേര് പോയിട്ട് അത്ര ഡീറ്റെയിൽഡ് അല്ല, എന്നാലും കുറച്ചൊക്കെ കാര്യങ്ങൾ ചോദിച്ചതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് മാത്രമേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ 24-ലെ ശ്രീകണ്ഠൻ നായർ പോയിട്ട് വീട് വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ മാത്രമാണ് കുറച്ച് ലെങ്തി ആയിട്ടുള്ളത്. അതിലും അത്ര ഡീറ്റെയിൽഡ് അല്ല കാര്യങ്ങൾ. ഓക്കെ, ഒന്നും ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല എന്നുള്ളൊരു ടോണിൽ തന്നെയാണ് Shemi നിന്നത്. പിന്നെ ലേറ്റർ ഓൺ Shemi പറഞ്ഞു മകൻ തന്നെയാണ് ഇത് ചെയ്തത്, സോ മകനെതിരെ മൊഴി കൊടുക്കാൻ Shemi റെഡിയാണെന്ന് പറയുന്നു. മൊഴി കൊടുക്കുന്നു. കാരണം ഇതിൻ്റെ ഒരു ക്രൈസിസ് എവിടെയാണ് വരുന്നത് വെച്ചാൽ ഈ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നത് Shemi മാത്രമാണ്. സോ ഷെമിയുടെ മൊഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഐ വിറ്റ്നസിൻ്റെ മൊഴിയാണ്, ഒരു സർവൈവറിൻ്റെ മൊഴിയാണ് ഷെമിയുടെ മൊഴി. അപ്പോൾ Shemi എങ്ങാനും മൊഴി കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ, മകനെതിരെ മൊഴി കൊടുത്തില്ലെങ്കിൽ എൻറ്റയർ കേസ് തലകുത്തി മറിയും. അപ്പം അങ്ങനെയല്ല ഉണ്ടായത്, എന്തായാലും മൊഴി കൊടുത്തു. ഇപ്പോൾ എഗെയിൻ 24-ൽ അവരുടെ ഒരു എക്സ്ക്ലൂസീവാണ് ഷെമിയുടെ കുറച്ച് അധികം ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ, കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എനിക്ക് പേഴ്സണലി ഇത് കാണുന്ന സമയത്ത് Shemi എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ച് സംസാരിക്കുന്ന പോലെ, ഡീറ്റെയിൽസ് ഒന്നും അധികം വിട്ട് പറയാത്ത രീതിയിലുള്ള ഒരു സംസാരം പോലെ എനിക്ക് പേഴ്സണലി ഫീലായി. ഓക്കെ, അവരൊരു എന്താ പറയുക, അത്രയും ക്രൂരതയിൽ നിന്ന് ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു ലേഡിയാണ്. വിത്ത് ഓൾ that respect, പക്ഷെ ഇവർ സംസാരിക്കുന്നതിൽ ഇവർ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. 24 ആണെങ്കിലും ഇപ്പോൾ മാതൃഭൂമിയിൽ ഇവരുടെ ഒരു ബൈറ്റ് ഞാൻ കണ്ടു. അതിലൊക്കെ ഇവരാരും എന്തിന് ഈ പണം ചിലവാക്കുന്നു, എന്താവശ്യത്തിനാണ് ഇത്രയും കടം വന്നത്, പണം കടം വാങ്ങാനും ആ പണം കടം വാങ്ങിയത് കൂടാനും ലൈഫിൽ പണം ഒരു മേജർ പ്രശ്നമായിട്ട് വരാനും കാരണം ഇതെങ്ങനെ ചിലവാക്കി എന്നുള്ളതിൻ്റെ ഒരു ആസ്പെക്റ്റ് പറയണമല്ലോ. അവിടെയാണ് എൻ്റെ ഡൗട്ട് വരുന്നത്. കാരണം ഈ ഷെമിക്ക് ക്യാൻസർ ആണ് എന്നുള്ളൊരു വേർഷൻ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ അതിൻ്റെ ചിലവിനാണ്, ഹോസ്പിറ്റൽ ചിലവിനാണ് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ പോകുന്ന ചാനലുകൾ അതും കൂടി പറയിപ്പിക്കാനും അല്ലെങ്കിൽ അതും കൂടി കിട്ടാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ഈ പോയ ഒരു ചാനലും 24 ആണെങ്കിലും മാതൃഭൂമി ആണെന്നുണ്ടെങ്കിലും ഷെമിയോട് എന്തിനീ പൈസ ചിലവാക്കി, ഈ പൈസയ്ക്ക് എവിടെയാണ് ചിലവായത്, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ചോദിക്കുന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്താണെങ്കിൽ നമുക്ക് Shemi പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലേക്ക് പോവാം.
കുറച്ച് കാര്യം ഓർമ്മയുണ്ട്.
ആ.
പിന്നെ മോൻ കഴുത്തിലിറുതിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പോയി അവൻ.
ഉം. ഉം.
പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഈ അന്നത്തെ ദിവസമേ അതിന് മുൻപ് നടന്ന എന്താ? അഫ്സാന നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ.
ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ടിട്ട് ബസ്സിന് കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി.
ആ. ഉം. ഉം.
ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഉം. അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നൊക്കെ കൊടുത്തിരുന്നു.
ആ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഉം.
ഈ ഉമ്മയ്ക്കന്നേ എന്തെങ്കിലും ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നണ്. കാരണം എനിക്ക് ഒന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല, ഒന്നും ഓർമ്മയില്ല.
Shemi റിപ്പീറ്റഡ്ലി പറയുന്നത് ഒന്നും ഓർമ്മയില്ല, ഒരു കാര്യവും ഓർമ്മയില്ല. ഫുഡ് ഉണ്ടാക്കിയതും മകനെ പറഞ്ഞു വിട്ടതും, അതായത് മരിച്ച ആ ചെറിയ മകനെ പറഞ്ഞു വിട്ടതും അല്ലാതെ വേറെ ഒന്നും ഓർമ്മയില്ല. 24നോട് പറഞ്ഞാണെങ്കിലും മാതൃഭൂമിനോട് പറഞ്ഞാണെങ്കിലും
ദിവസത്തെ പറ്റി ഓർമ്മയില്ല. കാലത്തെ കൊച്ചിനെ വിട്ട കാര്യമേ ഓർമ്മയുള്ളൂ, കൊച്ചിനെ സ്കൂളിൽ വിട്ട കാര്യമേ ഓർമ്മയുള്ളൂ, ബാക്കിയൊന്നും ഓർമ്മയില്ല. പിന്നെ വൈകുന്നേരം പോലീസ് വന്ന് ജനൽ തുറന്ന കാര്യമേ ഓർമ്മയുള്ളൂ.
ഇതാണ് Shemi റിപ്പീറ്റഡ്ലി എല്ലാ ചാനലിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോ പഠിച്ചു വെച്ച് പറയുന്ന പോലെ ഓർമ്മയില്ല, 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 ഒന്നും ഓർമ്മയില്ല. എന്നാൽ ഇതിനിടയിൽ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ മകൻ കഴുത്തിൽ കുരുക്കിട്ടതും ആ കാര്യങ്ങളൊക്കെയോ, മകൻ അടിക്കാൻ നിന്നതോ അല്ലെങ്കിൽ കഴുത്തിൽ ഷോളിട്ട് വലിച്ചതോ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി Shemi ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
ഞാൻ ഉമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ ഉമ്മ, ഈ അന്നത്തെ ദിവസം രാവിലെ ഉമ്മ അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു.
ആ ആ ആ
വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്. പാത്രം കഴുകിയപ്പോഴത്തേക്കിനാണ് ഈ തിരിച്ചു വന്നപ്പം പുറകിൽ കൂടെ ഈ അഫാൻ കഴുത്തിൽ ഷോളിട്ടു, ഉമ്മ ക്ഷമിക്കും അങ്ങനെയാണോ?
ആ അവൻ അങ്ങനെയാണ് പറഞ്ഞത്.
എന്താ പറഞ്ഞേ?
പക്ഷെ ഉമ്മ ക്ഷമിക്കണേന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്
അപ്പം അപ്പോഴത്തേക്ക് എന്നിട്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനും ഒന്നും മിണ്ടിയില്ല. പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് വരട്ടെ മക്കളെ, ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ കൊച്ചിനെയൊക്കെ എന്നെയൊക്കെ കണ്ടില്ല.
ഈ കഴുത്തേൽ ഷോള് മുറുക്കിയിട്ട് ഉമ്മ
ഉമ്മച്ചിക്ക് എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി, ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
അതിനു മുൻപ് ഈ ഉമ്മ എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിരുന്നോ?
കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തതാന്നുള്ള ഓർമ്മയില്ല. കഴിച്ചാലെന്ന് തോന്നുന്നു. കാരണം എനിക്കൊരു ഓർമ്മയില്ല, ഒരു അതിനെപ്പറ്റി ഒരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് നടന്ന സംഭവങ്ങൾ ഇങ്ങനെ അന്ന് നടക്കൂലായിരുന്നു, ഈ സംഭവങ്ങളൊന്നും വീട്ടിൽ നടക്കൂലായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയില്ലാതെ പോയി. എനിക്ക് ഓർമ്മ
അതായത് ഞാൻ ഒരുപാട് കാര്യം ഉമ്മ റഹീമൊക്കെയായിട്ട് പറഞ്ഞു എന്ന് ഞാൻ കേട്ടതാണ്. ഈ എന്തോ കലക്കി അങ്ങനെ എന്തോ
ആ എന്തോ അങ്ങനെ എന്തോ എനിക്ക് കഴിച്ചെന്ന് എനിക്ക് തോന്നണ്. കാരണം പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല അതിനെപ്പറ്റി.
ചായ കുടിച്ചിരുന്നോ ഉമ്മ?
ചായ കുടിച്ചായിരുന്നു.
അത് ഈ അഫ്സാനെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷമാണോ?
ആ അവസാനമൊക്കെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷം കഴിച്ച് ചായ കുടിച്ച്.
ഇതൊന്നും സംഭവിക്കില്ല എന്ന് ഉമ്മ പറയാൻ കാരണം എന്തോ ഉമ്മ?
എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കൂലായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ പറയണത്.
ഈ കഴുത്തേൽ ഷോള് ഒരുക്കി അമ്മ ഇങ്ങനെ കിടക്കുക അവിടെ.
ആ കിടക്കാരെന്ന് തോന്നണ്, അറിയാൻ വയ്യ.
ഓക്കെ, അപ്പോൾ Shemi പറയുന്നത് ഒന്നും ഓർമ്മയില്ല ഇല്ല എന്നുള്ള റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ റിപ്പോർട്ടർ ഭക്ഷണം കഴിച്ചോ ചായ കുടിച്ചോ സ്കൂളിൽ മകനെ പറഞ്ഞു വിട്ട് തിരിച്ച് വന്നിട്ടുള്ള സംഭവമൊക്കെ അങ്ങനെ അവരെടുത്തെടുത്ത് ചോദിക്കുമ്പോഴാണ് Shemi ഓക്കെ ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നത്.
ഓർമ്മയില്ല എന്നാണെങ്കിൽ കംപ്ലീറ്റ്ലി ഓർമ്മയില്ല. ഷെമിയോട് ചോദിക്കുമ്പോൾ Shemi ഇങ്ങനെ ഉണ്ട് ഉണ്ട് എന്നുള്ളൊരു വേർഷൻ Shemi പറയുന്നുണ്ട്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, Shemi എവിടെയും ഈ അഫാനെ കുറ്റപ്പെടുത്തി ഒരു സാധനം പറയുന്നില്ല. അതായത് അഫാൻ തന്നോട് ചെയ്ത ക്രൂരത, കഴുത്തിൽ ഷോളിട്ട് മുറുക്കി എന്ന് പോലും പറയുന്നില്ല Shemi. കഴുത്തിൽ ഷോളിട്ടു, അപ്പോഴത്തേക്കും സ്വപ്നം കാണുന്നത് പോലെ കൈയൊക്കെ ഇങ്ങനെ ഇട്ടടിക്കുന്നത് പോലെ തോന്നി. എന്നിട്ട് ഫർസാനേനെ വിളിച്ചിട്ട് വരാമെന്ന് അഫാൻ പറഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. Shemi പറയാൻ റെഡിയല്ല. Shemi മകൻ ചെയ്ത ക്രൂരതകൾ Shemi പറയുന്നില്ല. ഇവിടെയാണ് എനിക്ക് ഡൗട്ട്, ഇവരിനി നാളെ കോടതിയിൽ കയറിയിട്ട് ഇതിൻ്റെ ട്രയലും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇതേ ഓർമ്മയില്ല ഓർമ്മയില്ല എന്നുള്ളത് റിപ്പീറ്റ് ചെയ്യുമോ, അതോ ഇനി സ്റ്റേറ്റ്മെൻറ്റായിട്ട് പോലീസിന് കൊടുത്ത മൊഴിയിൽ ഉറച്ചു നിൽക്കുമോ? മേ ബി അവർക്കിത് പറയുന്നത് കൊണ്ടുള്ള ട്രോമ ചിലപ്പോൾ മനസ്സിൽ വരുന്നത് കൊണ്ട് മേ ബി പറയാതിരിക്കുന്നതാണോ എന്നറിയില്ല. എന്താണെങ്കിലും എവിടെയോ ഇപ്പോഴും അഫാനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ Shemi സംസാരിക്കുന്നുണ്ട്. ബോഡി ലാംഗ്വേജ് ആണെങ്കിലും അവരുടെ മൊത്തത്തിലൊരു നിഗൂഢത എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു.
ആ വീട്ടിലെല്ലാ വിഷയവും അഫാനറിയാം.
നമുക്ക് ഈ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അതും അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം, നമുക്ക് മൂന്ന് പേർക്കും അറിയാം. മൂന്നുപേരും ഒരുപോലെയാണ് അവിടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ നമുക്ക് എത്ര രൂപയുടെ കടമുണ്ടായിരുന്നിരിക്കും ഉമ്മയുടെ ഓർമ്മയിൽ?
10-25 ലക്ഷം രൂപ കടമുണ്ട്.
അത് എങ്ങനെയാണ് ഉമ്മ വന്നത്? നമ്മൾ ഈ ലോൺ എടുത്തതൊക്കെയാണോ?
ആ ലോൺ എടുത്തത്, പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
പലിശയ്ക്ക് നമ്മൾ പൈസ എടുത്തിരുന്നത്.
ആ പലിശയ്ക്കും എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ വീട്ടിലെ എല്ലാ സംഭവങ്ങളും അഫാനെ ഇവരെ അറിയിച്ചിട്ടുണ്ട്. അഫാൻ മാത്രമല്ല, ഒരു 3 പേരെന്ന് പറയുമ്പോൾ മരിച്ച ഇളയ മകനോടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. 10-24 ലക്ഷം രൂപ, 25 ലക്ഷം രൂപയുടെ കടം, അതിൽ വട്ടിപ്പലിശയ്ക്ക് എടുത്തതുണ്ട്, ബാങ്ക് ലോൺ എടുത്തതുണ്ട്, ഫോണിലെ ബാങ്ക് ആപ്പ് വെച്ച് എടുത്തതുണ്ട്. അങ്ങനെ ഒരുപാട് വഴിയിലൂടെയാണ് ഈ 24, 25 ലക്ഷം രൂപ ഇവർ കടമാക്കി വെച്ചിട്ടുള്ളത്. ഇവർ ഈ കടത്തിൻ്റെ കാര്യം പറയുമ്പോഴും ഈ കടം എങ്ങനെ വന്നു? ഉപ്പ ഗൾഫിൽ നിന്ന് ജോലി പ്രശ്നങ്ങൾ, ഉപ്പാക്ക് കടം ഗൾഫിൽ വേറെ ഉണ്ട്, ഓക്കെ, അത് വേറെ സീൻ. പക്ഷെ ആ ഉപ്പ നാട്ടിലേക്ക് ബാങ്ക് ലോൺ ക്ലോസ് ചെയ്യാൻ അയച്ച പൈസ അടക്കം എടുത്തിട്ട് ഇവർ തിരിമറി നടത്തിയിട്ടുണ്ട്, വണ്ടി വിറ്റ പൈസ എടുത്തിട്ട് ഇവർ തിരിമറി നടത്തിയിട്ടുണ്ട്. ഈ ഇരിക്കുന്ന റിപ്പോർട്ടറാണെങ്കിലും ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഉമ്മ ഇത്ര കടം വന്നത്, എന്താണ് ആ റീസൺ, ആ വീട്ടിൽ ഇത്ര കടം വരാനുള്ള കാരണം എന്ത്? മേ ബി രണ്ട് കാര്യമായിരിക്കാം. ഒന്നില്ലെങ്കിൽ ഇവർ ഭയങ്കര ലക്ഷറി ലൈഫിൽ ജീവിച്ച് വരുന്ന പൈസ മൊത്തം അടിച്ചു പൊളിച്ച് അങ്ങനെ പോയി കാണും. പിന്നെ ഒരു പരിധി വിട്ടപ്പോൾ വേറെ വഴിയില്ല, കടം മേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും റോൾ ചെയ്തിട്ടുണ്ടാവും. ഇവർ റോൾ ചെയ്യുക എന്നുള്ളൊരു വാക്ക് വരുന്നതിനിടയിൽ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അഫാൻ്റെ ഉപ്പ ഒന്ന് സ്റ്റേബിളായി ഗൾഫിൽ കൊറോണേൻ്റെ മുമ്പ് ബിസിനസ്സൊക്കെ അടിപൊളിയായ സമയത്ത് നമ്മളെ വരവിനേക്കാൾ കൂടുതലായിട്ടുള്ള അസറ്റുകൾ നമ്മൾ ചിലപ്പോൾ ബിൽഡ് ചെയ്ത് കാണും. ഇവരിതിനിടയിൽ പറയുന്നുണ്ട് ഇവർക്ക് ഏകദേശം ഒരു 1 കോടി രൂപയുടെ അടുത്തുള്ള മുതലുണ്ട് ഇവരുടെ കയ്യിൽ. ആ വീട്, ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ വീട്, അത് വിറ്റ് കഴിഞ്ഞാൽ തന്നെ 10-24 ലക്ഷം രൂപയുടെ കടം ഇവർക്ക് വീട്ടാൻ പറ്റുമെന്ന് ഇവർ പറയുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അങ്ങനെ 1 കോടി രൂപേൻ്റെ അസറ്റുള്ള ആളുകളാണ്, ഒരു 24 ലക്ഷം രൂപയാണ് ഇവരുടെ കടന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ 24 ബാക്കി ആൾക്കാരോ ഇവർക്ക് വീട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അങ്ങനെ ആ ഒരു 1 കോടി രൂപ അത് വിറ്റിട്ട് കിട്ടിയ ആൾക്കാർ കടവും വീട്ടിട്ട് പിന്നെ വേറെ എവിടെയെങ്കിലും വീടെടുത്ത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് വിടണം. കാരണം നാട്ടിൽ ഇതിലേറെ ഒരു വീടിന് എലിജിബിൾ ആയിട്ടുള്ള വീട് അത്യാവശ്യമായിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫൈൻ, അപ്പം അത് വേറൊരു ഫാക്ടർ. പക്ഷേ ഞാൻ സ്റ്റിൽ എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ഇവരുടെ അസുഖം റിലേറ്റഡ് ആയിട്ടാണ് ഇത്രയും പൈസ ചിലവായെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്ത് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ആളുകൾക്ക് പറഞ്ഞാലും മനസ്സിലാവും. ഇത് എന്തിനീ പൈസ ചിലവായി, ഏത് വഴിയിലൂടെ ചിലവായി, Shemi ചിലവാക്കിയോ അഫാൻ ചിലവാക്കിയോ, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു ഡീറ്റെയിലിംഗും ഇതിലില്ല.
ഉമ്മ, ഈ നമ്മുടെ അന്ന് ഈ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് ആരോ വന്ന് അന്നെന്താ അവർ പറഞ്ഞെന്താ?
അവർ പറഞ്ഞത് ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ജപ്തി ചെയ്യണമെന്ന് പറഞ്ഞ്, സാറിന്മാർ മുതിർന്ന സാറ് വന്ന് എല്ലാവരെയും കൂടെ നിർത്തി ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ്.
അഫാൻ ഉണ്ടായിരുന്നു അപ്പം?
അഫാനും ഉണ്ടായിരുന്നു. അഫാൻ അടിക്കാൻ ഇറങ്ങിയതാണ് ആളില്ല.
ഓ, മാനേജറുമായിട്ടല്ലേ?
സാറിനെ.
അത് ജപ്തി ചെയ്യുന്നത് കൊണ്ടായിരിക്കും അല്ലേ?
ആ.
നമുക്ക് ഈ സഹിക്കാൻ പറ്റാത്ത കടമുണ്ടായിരുന്നു, അത്രയ്ക്കധികം കടമുണ്ടായിരുന്നു?
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. ഇത്രയൊക്കെ ഉള്ളായിരുന്നു കടങ്ങൾ.
ഉമ്മ ഈ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഉമ്മ എല്ലാം അറിഞ്ഞോ?
എനിക്ക് എൻ്റെ കൊച്ചു അതൊക്കെ ചെയ്തതെന്ന് എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല വിശ്വസിക്കാൻ, എനിക്ക് പറ്റുന്നില്ല അത് വിശ്വസിക്കാനൊക്കെ.
43 സെക്കൻഡുള്ള ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഈ ലേഡിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, വിശ്വസിക്കാൻ പറ്റുമോ? അതിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു വിങ്ങിപ്പൊട്ടലും ഇവരാ തിരിച്ചൊരു നോട്ടവും നോക്കുന്നുണ്ട്. അതിലെവിടെയോ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇവരും കൂടി ഒരു കാരണക്കാരിയല്ലേ എന്നുള്ളൊരു കുറ്റബോധം വരെ മനസ്സിലാകത്ത് കിടക്കുന്ന പോലെ പല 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 ടൈമിലും ഇവർ പറയുന്ന ഈ വീഡിയോനകത്ത് പറയുന്നതിലും സംസാരിക്കുന്നതിലും ഇവരുടെ അകത്തൊരു കുറ്റബോധം കിടക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. പിന്നെ ഈ ബാങ്കുകാരുടെ കാര്യം പറയുന്നത് അവരുടെ പ്രൊസീജിയറാണ്, അവർക്ക് അവരുടെ പണി എടുത്തേ പറ്റൂ. പിന്നെ ഗുണ്ടായിസം കാണിക്കുന്നതും അങ്ങനത്തെ പരിപാടികളും അത് വേറെ സ്കീം. അതിപ്പോൾ നാട്ടിലും ഇവിടെ ഒരു മഹൽ കമ്മിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ നാട്ടിലേതെങ്കിലും ഒരു പാർട്ടിക്കാർ ഡോമിനേറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന പാർട്ടി, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാൻ പറ്റുന്ന മെമ്പേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നും വേണ്ട ഒരു 10 ആൾ നമ്മളെ കൂട്ടക്കാരും കുടുംബക്കാരും ഉണ്ടാവില്ലേ. ഇങ്ങനൊരു തൊല്ല ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസാരിക്കാനും അത് മുന്നോട്ട് നോക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കാണും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ബാങ്ക് മാനേജർ വന്നു ഇങ്ങനെ വീട് ജപ്തി ചെയ്യാൻ പോകണം, നിങ്ങളെ ഫോട്ടോ എടുക്കണമെന്ന് പറയുമ്പോഴത്തേക്കും തല്ലാൻ പോണ അഫാൻ, എന്നിട്ട് പിന്നെ അതിൻ്റെ പേരിൽ മൊത്തം കുടുംബത്തിനെ അടിച്ചു കൊന്ന അഫാൻ. ബാങ്കിൻ്റെ മുകളിലൊന്നും കുറ്റമിട്ടിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല.
ഈ അഫാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഈ കാര്യം? ഈ ഫോണൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ആളായി,
ആ, ഫോണൊക്കെ ഉപയോഗിക്കും, രായും പകലും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു.
ഈ ഗെയിം കളി അങ്ങനെ എന്തെങ്കിലും?
ആ, ഗെയിം കളിയൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഇത്രയും വൈരാഗ്യം അഫാന് തോന്നാൻ കാരണം എന്തായിരിക്കും ഉമ്മ എല്ലാവരോടും?
അത് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാമിലി പ്രശ്നങ്ങൾ, പാപ്പാക്ക് പിന്നെ വസ്തു വിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് ചേട്ടനൊക്കെ പറയുമായിരുന്നു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്.
അതൊക്കെ അഫാനും അറിയായിരുന്നു അല്ലേ?
ആ, അപ്പാനും
അഫാനായിരുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് വെച്ചാൽ
അല്ല, വീട്ടിലെ കാര്യങ്ങളെല്ലാം വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ മൂന്ന് പേരും വേണ്ടി ഷെയർ ചെയ്യുമായിരുന്നു. അല്ലാതെ അവന് മാത്രമല്ല കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ
Afan മാത്രമല്ല വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, മൂന്ന് പേരും അറിയുന്നുള്ളത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ട് Shemi. ഞാൻ മാത്രമല്ല, ഞാനും അഫാനും അനിയനും ഒക്കെ അറിഞ്ഞുകൊണ്ടാണെന്ന് പറയുന്നത്. ഉപ്പാനെ മാത്രം ഒന്നും ഇവർ അറിയിച്ചിട്ടില്ല. ഓക്കെ, ഉപ്പാക്കൊന്നും അറിയൂല. പക്ഷേ ഇതിൽ പറഞ്ഞ ഒരു ഗെയിം കളിക്കുമായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് കൊടുത്തൊരു ഉത്തരം. ഗെയിം കൊടുക്കുമായിരുന്നു. അവിടെ ഒരു കട്ട് വന്നിട്ടുണ്ട് ഈ ഒരു 24-ൻ്റെ വീഡിയോയിൽ. എനിക്കറിയില്ല അതിൻ്റെ ബാക്കിയുള്ള പോർഷൻസിൽ എന്താണെന്നുള്ളത്. ഒരു കട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഗെയിം കളിക്കുമായിരുന്നു. എന്താ അത്, എന്ത് ഗെയിമാണ്? നമ്മൾ കണ്ടിട്ടുണ്ട് പൈസ പോകുന്ന, പൈസ ഉണ്ടാക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞ ആളുകളിലേക്ക് എത്തിക്കുന്ന ഗാംബ്ലിംഗ് ഗെയിംസ് ഇഷ്ടംപോലെ ഉണ്ട്. ലൈഫിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാൾ, ഓൺലൈൻ ആപ്പുകളിലൂടെ പൈസ ലോൺ എടുക്കുന്ന ഒരാൾ, അത്യാവശ്യം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓൺലൈൻ സാധനങ്ങളിലൊക്കെ അറിവുള്ള ആളുകൾക്കല്ലേ അത്യാവശ്യം ഈ സാധനങ്ങളിലൊക്കെ കയറി പാൻ കാർഡും ആധാർ കാർഡും ഒക്കെ കൊടുത്ത് ലോണും സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ അറിയുന്ന ഒരാൾ ഡെഫിനറ്റ്ലി ഈ പൈസ കിട്ടിയ പൈസ ഒന്ന് ഗ്യാമ്പിൾ ചെയ്ത് കൂട്ടാൻ നോക്കിയിട്ടുണ്ടാവും. എനിക്ക് എവിടെയോ ഇപ്പോഴും ഇതിനകത്തൊരു ഗാംബ്ലിംഗ് ആപ്പിൻ്റെ ഒരു ഇതുണ്ടോയെന്നൊരു സംശയം എനിക്ക് മുന്നോട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട സമയത്തും ഈ ഒരു ഉമ്മ ഗെയിം കളിക്കാറുണ്ട്, അത്യാവശ്യം ഗെയിം കളിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു കട്ടാണ് വന്നിട്ടുള്ളത്. കട്ട് ചെയ്തതിനു ശേഷം പിന്നെ വേറെ വീഡിയോ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. I don't know എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്.
കുടുംബം ഒന്നാകെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം മക്കളെ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം എന്നാണ് പറഞ്ഞത്.
വസ്തു വിറ്റാൽ കടമൊക്കെ തീരുമായിരുന്നു.
ആ, തീരുമായിരുന്നു.
ഇപ്പം നിലവിലിപ്പം നമുക്കൊരു 10-25 ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നല്ലേ? ഈ നമ്മൾ ഈ പലിശയ്ക്കൊക്കെ എടുത്ത് എവിടുന്നാവും? അതൊക്കെ ഓർമ്മയുണ്ടോ അമ്മായിക്ക്?
അതൊക്കെ ഉണ്ട്. കുഞ്ഞുമാരുടെ അടുത്തുനിന്നും പിന്നെ അനിയത്തിയുടെ ഇവിടെ നിന്നൊക്കെയാണ് എടുത്തിട്ടുള്ളത്.
നമ്മൾ ഈ കാറൊക്കെ അവസാനം വിറ്റായിരുന്നല്ലേ?
ആ, കാർ വിറ്റായിരുന്നു.
അതൊക്കെ കടം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
ആ
അഫാൻ ആർക്കോ CDMA പൈസ ഇട്ട് കൊടുത്തു എന്ന് പോലീസ്
ആ ആ അത് ഇതൊക്കെ റോളൊക്കെ അടച്ചതാണ്.
എന്തടച്ചമ്മ?
എന്താണ് റോളൊക്കെ അടച്ചത്.
റോളിങ് പൈസയോ? പൈസ റോൾ ചെയ്ത് അടച്ചാണല്ലേ?
ആ ആ ആ.
പൈസ റോള് ചെയ്തത് അടച്ചത്. ഈ ഉമ്മാക്ക് കൃത്യമായിട്ട് അഫാൻ എവിടുന്നൊക്കെ നിന്ന് പൈസ എടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഉമ്മ എടുത്ത പൈസ, അല്ലെങ്കിൽ അഫാൻ എടുത്ത പൈസ. എൻ്റെ മൈൻഡിൽ ഇത് ഈ ഉമ്മാക്ക് കൃത്യമായിട്ട് അറിയാം ഉമ്മ എവിടെ നിന്നൊക്കെയാണ് പൈസ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു സാധാരണ വീട്ടിലിരിക്കുന്നൊരു ഉമ്മ റോളിംഗ് എന്നൊക്കെയുള്ളൊരു വാക്ക് ഉപയോഗിക്കുമോ? എനിക്ക് സംശയമാണ്. അത്യാവശ്യം ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന, അത്യാവശ്യം പൈസയുടെ കാര്യത്തിലൊക്കെ അത്യാവശ്യത്തിൽ കൂടുതൽ വിവരമുള്ള ഒരാൾക്ക് ഈ റോളിംഗ് എന്നുള്ള വാക്കൊക്കെ കിട്ടുള്ളൂ. എന്താണെങ്കിലും വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അങ്ങനെ കിട്ടാൻ വഴിയുള്ളൂ. പൈസ റോൾ ചെയ്യുന്നു, എന്തിന് റോൾ ചെയ്യുന്നു, ആരുടെ കയ്യിൽ നിന്ന് റോൾ ചെയ്യുന്നു, പലിശയ്ക്കാണോ റോൾ ചെയ്യുന്നത്, എന്ത് സോഴ്സാണത്, എന്തിനു വേണ്ടി ഇവരത് ഉപയോഗിച്ചു? കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ പോകുന്ന ഒരു ഇൻ്റർവ്യൂ ആണിത്. അതിൽ തന്നെ ഒന്നിനും ഉത്തരം പറയാൻ അങ്ങനത്തെ കാര്യങ്ങൾ താല്പര്യമില്ലാത്ത Shemi. ഇതിലൊരു തരത്തിലുള്ള സെൻറ്റിമെൻറ്റ്സ് നമുക്ക് ഷെമിനോട് തോന്നിയിട്ടുണ്ട്. കാരണം ഷെമിയുടെ ഒരു ബോഡി ലാംഗ്വേജോ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡോ അവർ കൊടുക്കുന്ന ഉത്തരങ്ങളിലൊക്കെ എവിടേക്കോ കള്ളത്തരത്തിൻ്റെ ഒരു കൂമ്പാരം ഒളിഞ്ഞിരിക്കുന്ന പോലെയാണ് ഫീൽ ആവുന്നത്.
ഈ ഫർസാന എന്നൊരാൾ നമ്മളുടെ കുടുംബത്തിലുള്ള ഒരാളല്ല, ഫർസാന പുറത്തു നിന്നുള്ള ഒരാളാണ്.
ആ
ഈ ഫർസാനയുടെ കാര്യങ്ങളൊക്കെ ഉമ്മയോട് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞിരുന്നു.
2 വർഷം കൊണ്ട് അവർ പരിചയക്കാരാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല പരിചയമാണ് രണ്ടുപേരും.
ഈ ഫർസാനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നോ അഫാന്?
അപ്പന് ദേഷ്യമൊന്നുമില്ലായിരുന്നു. ആ ദേഷ്യത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ദേഷ്യമില്ലായിരുന്നു അവന്.
ഈ ഫർസാന എന്ന് പറഞ്ഞ കുട്ടിയുടെ ഫാമിലീനെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചിരുന്നത്. ഇപ്പോൾ അഫാൻ്റെ ഫാമിലിയിൽ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് മീഡിയ പോകുന്നു, ചോദിക്കുന്നു, അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ നടക്കുന്നു. അവിടെ ഫർസാനയുടെ ഫാമിലി ഉണ്ടല്ലോ, ഒരുപാട് പ്രതീക്ഷകളോടെ മകളെ പഠിപ്പിച്ച് വലുതാക്കി, അവളും ട്യൂഷനും കാര്യങ്ങളൊക്കെ എടുത്തൊരു വരുമാനം ഉണ്ടാക്കി. ആ പെൺകുട്ടീൻ്റെ സ്വർണവും പൈസയും കൂടി കൊണ്ടുപോയി വെച്ചിട്ടാണ് ഈ ദുഷ്ടൻ എന്ത് ചെയ്തത്, ആ കുട്ടിയെ വരെ ഇത്ര ക്രൂരമായി തീർത്ത് കളഞ്ഞത്. ഞാൻ പറയുമ്പോൾ ഇവർക്ക് കൊടുക്കുന്ന കോൺസെൻട്രേഷനേക്കാൾ കൂടുതൽ നല്ല വാക്കും രണ്ട് വർത്താനവും ആ വീട്ടുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ നിയമവ്യവസ്ഥ നമുക്കറിയാം. അഫാൻ്റെ ഫാമിലിക്ക് വീടും വെച്ച് കൊടുത്ത് അഫാൻ്റെ ഫാമിലീൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ അഫാൻ കുറച്ച് കാലം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇപ്പം ഈ ഉമ്മയും ഉപ്പിയും പറയും ഞങ്ങൾ കെട്ടിപ്പിടിക്കില്ല, ഞങ്ങൾ സംസാരിക്കില്ല, അഫാനെ ഞങ്ങൾ അടുപ്പിക്കില്ല എന്നുള്ളത്. കുറച്ച് കാലം കഴിയുമ്പോൾ പടച്ചോൻ എല്ലാം പൊറുക്കുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് പോയാൽ നമ്മളെന്ത് കാണിക്കും? സോ കഴിഞ്ഞത് കഴിഞ്ഞു, നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഇവർക്ക് പറയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞോട്ടെ. അല്ലാത്ത പക്ഷം ഞാൻ പറയുന്നത് ഇപ്പോൾ ഞാനടക്കം ഈ ചെയ്യുന്നത് ഇതൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, ഇത് എന്തെന്നുള്ളത്. ഇനി ഇതിനപ്പുറം ഇവർക്കൊരു ലൈം ലൈറ്റ് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നാളുകളിൽ ഇവരെ വെച്ചിട്ട് ഇതൊരു വലിയ പണപ്പിരിവ് പരിപാടിയും ചാരിറ്റിയൊക്കെ നടക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്.
ഈ അഫാന് ഏതെങ്കിലും ഈ പൈസ ഒക്കെ കടം മേടിക്കുന്ന എവിടെ നിന്നൊക്കെയായിരുന്നു?
ഫോണിൽ നിന്ന് എടുക്കുമായിരുന്നു പൈസ. അതായത്
എന്താ അത് എന്താ ഫോണിൽ നിന്നെന്ന് പറയുമ്പോൾ ഫോണിൽ ആപ്പാണോ?
ആ ഫോൺ ആപ്പ്, ഫോൺ ആപ്പ്.
അവിടുന്ന് പൈസ എടുക്കുമായിരുന്നോ?
ആ അതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ, മറന്നുപോയി.
എത്ര രൂപ എടുത്തിട്ടുണ്ട് ഉമ്മ അവിടുന്ന്?
അതറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു.
കുറേ പൈസ എടുക്കുമായിരുന്നോ?
അതും അറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു പൈസ.
ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ എടുക്കുമായിരുന്നല്ലേ?
ആ ആ ആ ആ
അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയായിട്ട് വല്ലതും ഉമ്മായിക്കറിയാം?
അല്ല, വിളിക്കുമായിരുന്നു, അന്ന് വിളിച്ചായിരുന്നു, ഫോണിൽ നിന്ന് വിളിച്ചായിരുന്നു അവർ.
അതായത് ഈ ആദ്യം 24-ാം തീയതി
24-ാം തീയതി രാത്രിയും വിളിച്ചായിരുന്നു.
തലേദിവസം രാത്രി.
ആ രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസവും വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു.
ഇപ്പം അപ്പം അഫാൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോൾ അടയ്ക്കാമെന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് തലേദിവസം വിളിച്ച് പറഞ്ഞ് നീ ഇത്രയും ദിവസം വരെ കറക്റ്റായിരുന്നല്ല, പിന്നെ അടയ്ക്കാത്തതെന്ത് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ് അടയ്ക്കാം, പിറ്റേന്ന് അടയ്ക്കാമെന്ന് പറഞ്ഞു.
അത് ഈ ഫോൺ ആപ്പിൽ നിന്നായിരുന്നല്ലേ?
ആ ഫോൺ ആപ്പാണ്. ആ അത് തന്നെ.
ഈ ഫോൺ ആപ്പിൻ്റെ കാര്യവും ഫോണിൽ നിന്ന് ആപ്പ് വഴി ലോൺ എടുത്തത് പ്ലസ് ബാങ്കിൻ്റെ കാര്യവും പറയുമ്പോൾ അഫിക്ക് ഭയങ്കര ക്ലാരിറ്റി ഉണ്ട്, ഷെഫിക്ക്. ഓക്കെ, അല്ലാത്ത പക്ഷം എവിടെയും ഒരു ക്ലിയർ കട്ട് സാധനങ്ങൾ, അതായത് ഇപ്പോൾ ബന്ധുക്കളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് പൈസ, പലിശയ്ക്കാണ് മേടിച്ചത്, അത് എത്ര വാങ്ങി എങ്ങനെ വാങ്ങി എന്നൊന്നും അവർ പറയുന്നില്ല. അവരുടെ ഭാഗത്തുനിന്നൊരു പ്രശ്നം വന്നു എന്നുള്ളത് പറയുന്നില്ല. പക്ഷേ ലോൺ ആപ്പിൻ്റെ മുകളിലും പിന്നെ ഈ പറഞ്ഞ ബാങ്കിൻ്റെ മുകളിലും ഇവർ കൃത്യമായിട്ട് ഇവർ ആ ഒരു സാധനം പറഞ്ഞു വെക്കുന്നുണ്ട്.
ഫൈൻ. ബാങ്കിൽ നിന്ന് എത്ര എടുത്തു, ലോൺ ആപ്പ് വഴി എത്ര എടുത്തു എന്നുള്ളതൊക്കെ ഈ പറഞ്ഞ ഇവരുടെ ഫോണും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താൽ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഇവരൊരു ബുക്ക് എഴുതി വെച്ചു, അത് പോലീസിന് കൊടുത്തു എന്നൊക്കെ നമ്മൾ കേട്ടതാണ് ഇതിന് മുമ്പ്. അതിനകത്തിനുള്ള കണക്കുകളും ഇവർ പറയുന്ന കണക്കുകളും ഇവരുടെയൊക്കെ ഫോണിലെയും ബാങ്കിലെയും ഡീറ്റെയിൽസ് തമ്മിൽ മാച്ച് ആവുന്നുണ്ടോ നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറഞ്ഞ ഫിഗർ കറക്റ്റാണോ എന്നുള്ളത് അറിയാൻ പറ്റും. 24-25 ലക്ഷം രൂപ. പിന്നെ ഇവർ ഈ പറയുന്ന പോലെ 1 കോടി രൂപയുടെ സ്വത്ത് കയ്യിൽ വെച്ചിട്ട് ഇവർക്ക് ഇത്ര കാലം വിൽക്കും, ഇത്രയും എന്താ പറയുക, അവിടെ ഇതിനു മുമ്പ് ഒരു ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, ആ വീട്ടിൽ മൊത്തത്തിലുള്ളൊരു സിറ്റുവേഷൻ ഇങ്ങനെ ഒരു എന്താ പറയുക കൂട്ടക്കൊലയിലേക്ക് മാറാൻ ഉള്ളൊരു അവസ്ഥ വരുന്നു. പെട്ടെന്നൊരു ദിവസം കൊണ്ട് ബില്ലാവുന്നതല്ലല്ലോ. ഇവർ ഓൾറെഡി പറയുന്നു വീട് വിൽക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നു എന്നുള്ളത്. നമ്മൾ മനുഷ്യന്മാരെങ്ങനെയാണ്, നമ്മളെ ആവശ്യങ്ങൾ വരുന്ന സമയത്ത്, നമുക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് 1 കോടി രൂപേൻ്റെ സാധനമാണ് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് ആവശ്യം 25-30 ലക്ഷമാണെന്നുണ്ടെങ്കിൽ 1 കോടീൻ്റെ മുതൽ നമ്മളൊരു 60-നെങ്കിലും വിൽക്കില്ല, 40 ലക്ഷം പോട്ട്. ഇന്നാ വിറ്റാലടക്കം നമുക്ക് 25 തീർത്ത് ബാക്കി ഏതെങ്കിലും ഒരു കൂര വെച്ച് പോയിക്കൂടെ എന്നല്ലേ വിചാരിക്കാം. അപ്പം അവിടെയൊക്കെ ഇവർ കുടുംബക്കാർ തമ്മിലും പല പല പ്രശ്നങ്ങളും നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നത്.
ഈ അന്നത്തെ ദിവസം നമ്മൾ, അതായത് 24-ാം തീയതി ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഷർ അഫാൻ ഉണ്ടായിരുന്നോ?
അഫാന് അന്ന് എൻ്റെ മതിനി ഫോൺ വിളിച്ചായിരുന്നു കാലത്ത്. ഫോൺ പൈസ കൊടുക്കണം 50,000 രൂപ.
അതായത് 24-ാം തീയതി.
24-ാം തീയതി മതിനെ വിളിച്ചിട്ട് പറഞ്ഞ് കാലത്തെ പൈസ കൊണ്ടുവരണേ മക്കളെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അവന് പ്രശ്നമുണ്ടായിരുന്നു.
അതെന്താ കടം മേടിച്ച പൈസയായിരുന്നോ?
ആ കടം വാങ്ങിച്ച 2 ലക്ഷം രൂപ വാങ്ങിച്ചതായിരുന്നു.
ആ 2 ലക്ഷം രൂപയിൽ 50,000 രൂപ അന്ന് തന്നെ കൊടുക്കണം.
ആ അന്നേനെ കൊടുക്കണമെന്ന് പറഞ്ഞു.
അത് കുറേ ദിവസമായി ചോദിക്കുന്നതാണോ ആ പൈസ?
ആ കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു.
അതായിരുന്നു അന്ന് അഫാൻ്റെ വലിയൊരു പ്രഷർ. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും.
ആ ആ ആ അതാണ് പ്രശ്നം.
പകരം ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിൻ്റെ പൈസയും അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ അന്ന് പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്നും 24-ാം തീയതി തന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു.
ആ ആ അടയ്ക്കണമായിരുന്നു.
ഓ, 24-ാം തീയതി മൂന്നിടത്തു നിന്ന് ഇങ്ങനെ അടയ്ക്കാൻ
ആ പൈസ അടയ്ക്കണമായിരുന്നു.
കൊടുക്കണമായിരുന്നു. അപ്പം അതിനെന്താ നമ്മൾ വഴി കണ്ട വസ്തു വിൽക്കുക എന്നുള്ളതായിരുന്നോ?
വസ്തു വിൽക്കുമായിരുന്നു. വസ്തുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആരും വന്നില്ല. എന്നിട്ട്
നമ്മൾ സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വെക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
പാങ്ങോട്ടും പാങ്ങോട്ടും അടുത്ത് ചോദിച്ചായിരുന്നു.
ആ. അപ്പം എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
ഉമ്മ തരൂലെന്ന് പറഞ്ഞു.
അതൊക്കെ
അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഈ സ്വർണം ചോദിച്ചതിൻ്റെ ഒക്കെ കണക്കുകൾ. അപ്പോൾ അത് Shemi അഫാൻ പോയി ചോദിച്ചു, അഫാന് വേണ്ടി ചോദിച്ചു, അഫാൻ്റെ കടം എന്നുള്ളതല്ല, ഷെമിയുടെ കടമായിരിക്കണം. Shemi അറിഞ്ഞുകൊണ്ടുള്ള കടം, അതിലേക്ക് പൈസ സ്വരൂപിച്ച് കൊണ്ടുവരുന്നതും പൈസയ്ക്ക് പോകുന്നതും നടക്കുന്നതും ഒക്കെ അഫാൻ. അല്ലെങ്കിൽ Shemi മേടിച്ച സ്ഥലങ്ങളിൽ പിന്നെ ഉത്തരം പറയേണ്ടി വന്നത് അഫാൻ. അഫാൻ അതുകൊണ്ട് Shemi, എനിക്ക് തോന്നുന്നു എവിടെയോ ഷെമിയോടുള്ളൊരു ദേഷ്യം, Shemi വരുത്തി വെച്ചൊരു സാധനത്തിൻ്റെ മുകളിൽ അഫാന് തോന്നിക്കാണും അപ്പോൾ എല്ലാവരും കൂടെ തീർത്തിട്ട് എന്ത് ചെയ്യുക, ഒരു ദേഷ്യം വരുമല്ലോ, നമ്മളല്ല നമ്മളെ സ്വന്തം ഉമ്മ, അങ്ങനത്തെ ഒരു സാധനം വരുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ആണോ ഇവിടെ വർക്കൗട്ടായത്?
സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോഴുണ്ടായതാണ്.
എത്ര ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നു?
25 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ട്.
അത്
ബാങ്കിലും പിന്നെ ഈ പലിശയ്ക്ക് എടുത്തതും ആയിട്ട് ഉള്ളതുണ്ട്.
ഇപ്പോൾ ഈ ലോൺ ആപ്പിൽ നിന്ന് അഫാൻ പണം കടമെടുത്തിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏതൊക്കെ ലോൺ ആപ്പിൽ നിന്നാണ് അങ്ങനെ അറിയാമോ?
അതറിയില്ല, ലോൺ ആപ്പെന്ന് മാത്രമേ അറിയാവുള്ളൂ. അവനെ സന്ധ്യയ്ക്ക് വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു, അങ്ങനെ അറിയാവുള്ളൂ ലോൺ ആപ്പിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടെന്ന്.
ഈ കുടുംബത്തിൽ മറ്റ് പ്രശ്നങ്ങൾ അഫാന് പ്രത്യേകിച്ച് ഒരു ലോണോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
ഇല്ല, അവന് പ്രത്യേകിച്ച് ലോണില്ല, ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഈ ഫോൺ ആപ്പിൽ നിന്ന് എടുത്ത പൈസ കാര്യം അവന് അറിയാവുള്ളൂ.
അത് എത്ര രൂപയുണ്ടെന്നുള്ളത് അറിയാമോ?
അറിയില്ല, അതറിയില്ല.
ഈ പണം എങ്ങനെയായിരുന്നു കണ്ടെത്തിയിരുന്നത് തിരിച്ചടയ്ക്കാൻ?
പൈസ കണ്ടെത്തിയിരുന്ന റോളുകളും പിന്നെ ഹസ്ബൻഡ് അയക്കുമായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിന്നായിരുന്നു. പിന്നെ
അഫാന് മുൻപ് ആത്മഹത്യാ പ്രവണതയുള്ളതായിട്ടൊക്കെ പലപ്പോഴും മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആത്മഹത്യാ പ്രവണതയോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അവൻ അങ്ങനെയൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അതുപോലെ കുടുംബം ഒരു ഘട്ടത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നൊക്കെ അന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. വലിയ കടങ്ങളൊക്കെ ബാധ്യതയായ സമയത്ത് അച്ഛനോട് വിളിച്ചു പറഞ്ഞിരുന്നു, റഹീമിനോട് പറഞ്ഞിരുന്നു, ഉമ്മ തന്നെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ദിവസം ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ അതിനായിട്ട് ശ്രമിച്ചിട്ടില്ല. വീട് വയ്ക്കാനും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വേറെ നമ്മൾ സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഗൾഫിൽ വിളിച്ചിട്ട് ഒരാളോട്, സ്വന്തം ഭർത്താവിനോട് കടങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നോക്കാന്നുള്ള കാര്യം വെറുതെ പറയും? നോ, എനിക്ക് തോന്നുന്നില്ല. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ Shemi പറയുന്നുണ്ട് ഷെമിയുടെ കടമാണ്. ഷെമിയുടെ കടം അതെങ്ങനെ വന്നു എന്നുള്ളതിന് ഉത്തരം മാതൃഭൂമിയിലും ഇല്ല, 24-ലും ഇല്ല. ആ കടത്തിലേക്ക് നയിച്ചത് എന്ത്? ഇവർക്ക് ഇത്ര കടമായി, ഈ റോളിങ് എന്താണ്? ഇവർ എവിടുന്ന് പൈസ റോൾ ചെയ്യുന്നു? എത്ര റോൾ ചെയ്തിട്ടുണ്ട്? അതിൻ്റെ പലിശ എത്ര? ഇത് കൂട്ടക്കാരും കുടുംബക്കാരും ആണോ കൊടുത്തത്? ബാങ്കോ അല്ലെങ്കിൽ ഈ ലോൺ ആപ്പോ ഇടാത്തൊരു പ്രഷർ ഇവരുടെ മുകളിൽ ഇവരുടെ സ്വന്തം കുടുംബക്കാരിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ കൃത്യമായൊരു മറുപടി വേണം.
കുടുംബത്തിൽ ഞാൻ പ്രശ്നമൊന്നുമില്ലായിരുന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു, അവളെ ഇഷ്ടമായിരുന്നു എന്നൊക്കെ തന്നെ ഞാൻ പറഞ്ഞിരുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ശരിക്കും അപ്പൊ കടം ഉണ്ടായിരുന്നത് ഉമ്മ ക്ഷമിക്കുകയാണ്, അല്ലാതെ അഫാനായിരുന്നില്ല കടം ഉണ്ടായിരുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ക്ഷമിക്കായിരുന്നു, എനിക്കായിരുന്നു കടം, അവനല്ല. അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല, കടം തീർക്കണമെന്ന് പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. നമ്മൾ വസ്തു വിറ്റ് കടം തീർക്കാന്നൊക്കെ ഞാൻ അവന് വാക്ക് കൊടുത്തിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവനല്ലായിരുന്നു കടം, എനിക്കായിരുന്നു കടം.
ഈ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് വലിയ ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു?
ബാങ്കിൽ നിന്ന് പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ് 44,000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് അന്ന് പ്രശ്നം ഉണ്ടായിരുന്നു. വന്ന് ലോൺ ഇത് ജപ്തിക്ക് നോട്ടീസ് എൻ്റെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ചുകൊണ്ട് പോയി, ഒപ്പിട്ടുകൊണ്ട് പോയായിരുന്നു. പിന്നെ അതിന് വേണ്ടി കുഞ്ഞുമാരോട്ട് പൈസയ്ക്ക് പോയിട്ട് കുഞ്ഞുമ്മ പൈസ തന്നില്ല. ഇതായിരുന്നു പ്രശ്നം.
ആദ്യം റഹീമിക്ക ഇതുപോലെ പൈസ അയച്ചു തന്നത് ബാങ്കിൽ അടച്ചില്ല എന്ന് പറയുന്നു.
അടച്ചില്ലായിരുന്നു. അത് പിന്നെ കാറിൻ്റെ ലോണും പിന്നെ വേറൊരു ലോണും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലോസ് ചെയ്തായിരുന്നു. പിന്നെ അത് ബാക്കി ഹൗസിംഗ് ലോണ് തീർത്തില്ലായിരുന്നു.
അപ്പൊ പറയത്തക്ക ബാധ്യത വീട്ടാനുള്ള, വീട് വിറ്റാ തീരാവുന്ന ബാധ്യതകളെ ഉണ്ടായിരുന്നു.
ആ, അത്രയേ ഉള്ളായിരുന്നു. നമുക്ക് 1 കോടി രൂപ സ്വത്ത് അവിടെ ഉണ്ട്. അതൊക്കെ വിറ്റ് തീർക്കാന്നുള്ള ബാധ്യതയേ ഉള്ളായിരുന്നു. 10-25 ലക്ഷം രൂപയുടെ ബാധ്യതയേ ഉള്ളായിരുന്നു.
1 കോടി രൂപയുടെ സ്വത്ത്, 25 ലക്ഷം രൂപയുടെ കടം. സ്വത്ത് വിറ്റാൽ തന്നെ കടം തീരുന്നുള്ളൊരവസ്ഥ. പക്ഷെ എന്തുകൊണ്ട് വിറ്റില്ല, എന്തുകൊണ്ട് വിൽക്കാൻ പറ്റിയില്ല? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കടമാണ്, എൻ്റെ കടമാണ്, ഇതൊന്നും അഫാൻ്റെ കടമല്ല എന്നവർ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. കടം എവിടുന്ന് വന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഇല്ല. ഇതിനകത്ത് ഇവർ ഈ പൈസയുടെ ഒരു എമൗണ്ട് പറയുന്ന കണക്കും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. 24 25 ലക്ഷം എന്ന് ഇവർ പറയുന്നത്. ആദ്യം നമ്മൾ കേട്ടത് 34 മുതൽ 44 വരെ ലക്ഷം എന്നുള്ള വലിയൊരു കണക്ക് കേട്ടതിൽ നിന്ന് ഇപ്പോൾ ഒരു 20 24 എന്നായി. അതിൽ തന്നെ ഇപ്പം ഈ ഉപ്പ എന്ന് പറഞ്ഞ വ്യക്തി അയച്ചു കൊടുത്ത പൈസ ഇവർ പല ലോണുകൾ പറയുന്നുണ്ട്. പേഴ്സണൽ ലോൺ പറയുന്നുണ്ട്, കാറിൻ്റെ ലോൺ പറയുന്നുണ്ട്, റോളിങ് പറയുന്നുണ്ട്, വേറെ ഏതോ ലോൺ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആസ് എ ന്യൂട്രൽ പേഴ്സൺ നമുക്ക് എന്താ തോന്നുന്നത്? എടി, ഇത്രത്തോളം റോളിങ്ങും കടവും ബാങ്കും അതും ഇതൊക്കെ എടുപ്പം. ഉപ്പാൻ്റെ അറിവിലാകെയുള്ളത് ഒരു വണ്ടി ലോണോ അല്ലാന്നുണ്ടെങ്കിൽ വീടിൻ്റെ ലോണോ ആണ്. അത് അടച്ച് തീർക്കാനുള്ള പൈസയാണ് ഉപ്പ അയച്ചു കൊടുത്തു. എന്തോ കുറച്ചൊരു 4-5 ലക്ഷം രൂപ അയാൾ ബാക്കി വെച്ചുള്ളൂ, ബാക്കി അയച്ചു കൊടുത്തു. അതും ഇവരടച്ചിട്ടില്ല. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ ഉമ്മാക്ക് ഇത്ര കടം വന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ വന്നു? ഞാൻ വീണ്ടും പറഞ്ഞു, ചികിത്സേൻ്റെ കാര്യമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ചികിത്സേൻ്റെ കാര്യമൊന്നും എവിടെ ആരും പരാമർശിച്ചു പോകുന്നില്ല, ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പിന്നെ എന്തിന്, എങ്ങനെ? ഏറ്റവും ദുരൂഹമായ ചോദ്യം അതാണ്. പിന്നെ ഈ അഫാൻ ഫർസാനേനെ കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തിയത് സ്നേഹം മൂത്തിട്ടല്ല എന്ന് പറയാം. അവരുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ടുണ്ട്, സ്വർണം മേടിച്ചിട്ടുണ്ട്. ഇത്രത്തോളം അത് ഈ 24 25 ലക്ഷത്തിൽ പെടുമെന്ന് നമുക്കറിയില്ലല്ലോ. അതും ചിലപ്പോൾ ഇതിന് എക്സ്ട്രാ ഇതിന് പുറത്തുള്ളതായിരിക്കാം. അപ്പോൾ ഈ ഉപ്പറിയാതെ ഉമ്മയും മക്കളും ഇത്രത്തോളം കടം വരുത്തി വെച്ചത് എങ്ങനെ, എന്തുകൊണ്ട് വന്നു, അതെന്താരും ചോദിക്കാത്തവരോട്.